പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും നാമത്തിലാമേൻ നമ്മുടെ പ്രാർത്ഥനകളും അപേക്ഷകളും നിയോഗങ്ങളും പരിശുദ്ധ മാതാവിന് സമർപ്പിച്ചുകൊണ്ട് അമ്പത്തിമൂന്ന് മണി ജപം ആരംഭിക്കാം പരിശുദ്ധ ദൈവ മാതാവിൻ്റെ ജപമാല പ്രാരംഭ പ്രാർത്ഥന അളവില്ലാത്ത സകല നന്മ സർവേശ്വര കർത്താവെ എളിയവരും നന്ദിയേറ്റ ഭാവികളുമായി ഞങ്ങൾ നിസീമ നിസീമപ്രതാപനായ അങ്ങേ സന്നിധിയിൽ പ്രാർത്ഥിക്കുവാനെ ഗ്രാവുന്നു എങ്കിലും അങ്ങേ അനന്തമായ ദൈവിൽ ശരണപ്പെട്ടുകൊണ്ട് പരിശുദ്ധതയും മാതാവിന്റെ സ്തുതിക്കായി ജമാല അർപ്പിക്കുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു ഈ അർപ്പണം ഭക്തിയോടും ശ്രദ്ധയോടും കൂടെ ചെയ്യുന്നതിന് കർത്താവെ ഞങ്ങളെ സഹായിക്കണമേ വിശ്വാസ പ്രമാണം ആകാശത്തിന്റെ ഭൂമിയുടെ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി പിറന്നു പിലാത്തോസിന്റെ സഹിച്ച് മരിച്ചടക്കപ്പെട്ടു ിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്തു സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും മിതിക്കാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിൽ ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ അങ്ങടെ തിരുമനസ്വർഗത്തിലെ പോലെ ഭൂമിയിലു ആകണമേ അങ്ങനെ വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റി ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത് തിന്മയിൽ നിന്ന് ഞങ്ങളെ പിതാവായ ദൈവത്തിന്റെ മകളായിരിക്കുന്നേ ഞങ്ങളിൽ ദൈവവിശ്വാസം എന്ന പുണ്യം ഉണ്ടായി ഫലം ചെയ്യുന്നതിന് അങ്ങേ തിരുക്കുമാരനോട് അപേക്ഷിക്കണമേ നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി കർത്താവങ്ങയുടെ കൂടെ സ്ത്രീകൾ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പരിശുദ്ധമറിയമേമ്മ ഞങ്ങൾക്ക് വേണ്ടി ഞങ്ങളുടെ മരണ സമയത്തും പുത്രനായ ദൈവത്തിന്റെ മാതാവായിരിക്കുന്ന പരിശുദ്ധ ശരണം എന്ന പുണ്യം ഉണ്ടായി വളരുന്നതിന് അങ്ങേ തിരുക്കുമാരനോട് അപേക്ഷിക്കണമേ നന്മ നിറഞ്ഞ സ്വസ്തി കർത്താവ് കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പോലും ഞങ്ങളുടെ മരണ സമയത്തും അപേക്ഷിച്ചുകൊള്ളണമേ ആമീൻ പരിശുദ്ധാത്മാവായ ദൈവത്തിന് ഏറ്റവും പ്രിയമുള്ള പരിശുദ്ധം അറിയമേ ഞങ്ങളിൽ ദൈവസ്നേഹം എന്ന പുണ് ഉണ്ടായി വർദ്ധിക്കുന്നതിന് അങ്ങേ തിരുക്കുമാരനോട് അപേക്ഷിക്കണമേ നന്മ നിറഞ്ഞേ സ്വസ് കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പരിശുദ്ധം അറിയമ്മേ തൊമ്പരാന്റെ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണ സമയത്തും തൊമ്പുരാനോട് അപേക്ഷിച്ചു ആമീൻ പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനെ സ്തുതി ആദിയിലെ പോലെ ഇപ്പോഴും മാതാവ് ഗർഭന്ധര ജീശോ മിശുകായ പ്രസവിക്കുമെന്ന മംഗളവാർത്ത ഗബ്രിയൽ മലാഘവ് കൽപ്പനയാൽ അറിയിച്ചു എന്ന് ധ്യാനിക്കുക സ്വർഗസ്ഥനാ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ

കർത്താവങ്ങിയുടെ കൂടെ സ്ത്രീകളിലങ്ങാൻ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു ഞങ്ങളുടെ മരണ സമയത്തും മറിയമേ സ്വസ്തി കർത്താവങ്ങിയുടെ കൂടെ സ്ത്രീകളിലങ്ങാൻ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശോ ഞങ്ങൾക്ക് വേണ്ടി ും ഞങ്ങളുടെ മരണ സമയത്തും തുമരാനോട് അപേക്ഷിച്ചു സ്വസ്ഥി കർത്താവങ്ങയോട് കൂടെ സ്ത്രീകളിലങ്ങാൻ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നുരാവിളക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണ സമയത്തും തുമരാനോട് അപേക്ഷിച്ചു ആമേൻ നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി കർത്താവങ്ങിയോട് കൂടെ സ്ത്രീകളിലങ്ങാ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു വേണ്ടി ഞങ്ങളുടെ നന്മ നിറഞ്ഞ മറിയമേ പരിശുദ്ധം സ്ത്രീകളിലുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പരിശുദ്ധ അറിയമേ തും അമ്മേ വേണ്ടി പോഴും ഞങ്ങളുടെ മരണ സമയത്തും തുമരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ ആമേൽ

ഞങ്ങൾക്ക് വേണ്ടി ഞങ്ങളുടെ തമ്പുരാനോട് നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി സ്ത്രീകൾ അംഗം അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു വിശുദ്ധമറിയമേ തുമുരാന്റെ അമ്മേ പാവീളങ്ങൾക്ക് വേണ്ടി പോഴും ഞങ്ങളുടെ മരണ സമയത്തും തുമുരാനോട് അപേക്ഷിച്ചു പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനെ പോലെ ഇപ്പോഴും എപ്പോഴും ഓ എൻ്റെ ഞങ്ങളുടെ പാവങ്ങൾ ക്ഷമിക്കണമേ നരകാജ്ഞിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ എല്ലാ ആത്മാക്കളെയും പ്രത്യേകിച്ച് അങ്ങേ സഹായം കൂടുതൽ ആവശ്യമുള്ളവരെയും സ്വർഗത്തിലേക്ക് ആനയിക്കണമേ പരിശുദ്ധ ജപമാല രാജ്ഞി ഞങ്ങൾ രണ്ടാം ദിവ്യരഹസ്യം പരിശുദ്ധ ദൈവ മാതാവ് ഈശകൻ പുണ്യായ വിവരം കേട്ടപ്പോൾ ആ പുണ്യവതിയെ ചെന്നു കണ്ട് മൂന്ന് മാസം വരെ അവൾക്ക് ശുശ്രൂഷ എന്ന് ധ്യാനിക്കുക സ്വർഗസ് ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം ആകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ്വർഗത്തിലെ പോലെ തെറ്റെയ്യുന്നവരോട് ഞങ്ങളോട് ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത് ഞങ്ങളെ നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി കർത്താവിയോട് കൂടെ സ്ത്രീകൾ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു നന്മ നിറഞ്ഞ കൂടെ സ്ത്രീകളിൽ അങ്ങനെ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു

അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു സ്ത്രീകൾ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശോ വേണ്ടി പോഴും ഞങ്ങളുടെ മരണ സമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു നന്മ മറിയമേ സ്വസ്തി കർത്താവങ്ങയുടെ കൂടെ സ്ത്രീകളിലെങ്ങാൻ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശോ വേണ്ടി അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു ഞങ്ങളുടെ മരണ സമയത്തും അപേക്ഷിച്ചു നന്മ നിറഞ്ഞി കർത്താവങ്ങയുടെ കൂടെ സ്ത്രീകളിലങ്ങാൻ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പാവിലായ ഞങ്ങൾക്ക് വേണ്ടി പോഴും ഞങ്ങളുടെ മരണ സമയത്തും തൊമ്പുരാനോട് അപേക്ഷിച്ചു സ്വസ്ഥി കർത്താവങ്ങ സ്ത്രീകളിലങ്ങാൻഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശോ ഫലമായിട്ടവനാവുന്നുരാ പാവിലായ ഞങ്ങൾക്ക് വേണ്ടി പോഴും ഞങ്ങളുടെ മരണ സമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി കർത്താവങ്ങിയുടെ കൂടെ സ്ത്രീകളിലങ്ങാൻ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു വിശുദ്ധമറിയമ്മു ഞങ്ങൾക്ക് വേണ്ടി പോഴും ഞങ്ങളുടെ മരണ സമയത്തും കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു വിശുദ്ധമറിയമേ തൊമ്പ പാവണ്ടിപ്പോഴും ഞങ്ങളുടെ മരണ സമയത്തും തൊമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ ആമീൻ പിതാവിനും ഞങ്ങളുടെ പാവങ്ങൾ ക്ഷമിക്കണമേ നരകാജ്ജിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ എല്ലാ ആത്മാക്കളെയും പ്രത്യേകിച്ച് അങ്ങേ സഹായം കൂടുതൽ ആവശ്യമുള്ളവരെയും സ്വർഗത്തിലേക്ക് അനയിക്കണമേ പരിശുദ്ധ ജപന്മാല രാജ്ഞി ഞങ്ങൾക്ക് അപേക്ഷിക്കണമേ മൂന്നാം തിവിരഹസ്യം പരിശുദ്ധതയും മാതാ തന്റെ ഉദരത്തിൽ ഉത്ഭവിച്ച് ദേവകുമാരനെ പ്രസവിപ്പാൻ കാലമായപ്പോൾ പ്രസവിച്ച് ഒരു പുൽത്തൊട്ടിയിൽ കിടത്തിയെന്ന് ധ്യാനിക്കുക സ്വർഗസ്ഥനാ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങടെ തിരുമനസ്വർഗത്തിലെ പോലെ തെറ്റോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകളിൽ നിങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ ആമേൻ നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി സ്ത്രീകളിൽ സ്ത്രീകളിലങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നുണ്ടിപ്പോഴും ഞങ്ങളുടെ മരണ സമയത്തും തുമുരാനോട് അപേക്ഷിച്ചു വേണമെൻ നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി കൂടെ സ്ത്രീകൾ ലങ്ങാൻ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി മറിയമേ തുമുരാന്റെ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണ സമയത്തും തുമുരാനോട് അപേക്ഷിച്ചു നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി കർത്താവങ്ങിയോട് കൂടെ സ്ത്രീകൾ ലങ്ങാൻ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു വിശുദ്ധമറിയും കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു വിശുദ്ധമറിയും അമ്മേ പാവീളവൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണ സമയത്തും തൊമുരാനോട് അപേക്ഷിച്ചു മീൻ നന്മ നിറഞ്ഞ മറിയമേ സ്വസ്ഥി കർത്താവങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു ഞങ്ങൾക്ക് വേണ്ടി പോഴും സമയത്തും അപേക്ഷിച്ച് നന്മ നിറഞ്ഞ മറിയമേ സ്വസ്ഥി കർത്താവങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പ്രശുദ്ധം അമ്മേ

നന്മ നിറഞ്ഞ മറിയമേ നിറഞ്ഞി കർത്താവ് കൂടെ സ്ത്രീകളിലുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശോ അമ്മേ വേണ്ടി പോഴും ഞങ്ങളെ മറന്ന സമയത്തും തമുരാനോട് പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനെ സ്തുതി അതിലേ പോലെ ഇപ്പോഴും എപ്പോഴും ആമേൻ ഓ എൻ്റെ ഈശോയെ ഞങ്ങളുടെ പാവങ്ങൾ ക്ഷമിക്കണമേ നരകാജ്ഞിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ എല്ലാ ആത്മാക്കളെയും പ്രത്യേകിച്ച് അങ്ങേ സഹായം കൂടുതൽ ആവശ്യമുള്ളവരെയും സ്വർഗത്തിലേക്ക് അനയിക്കണമേ പരിശുദ്ധ ജപമാല രാജ്ഞി പരിശുദ്ധ ദേവമാതാവ് തൻ്റെ ശുദ്ധീകരണത്തിന്റെ നാൾ വന്നപ്പോൾ ഈശോമിശായ ദേവാലത്തിൽ കൊണ്ടു എന്ന് ദൈവത്തിന് കാഴ്ച വെച്ച് ശിമിയോനെന്ന മഹാത്മാവിന്റെ കരങ്ങളിൽ ഏൽപ്പിച്ചു എന്ന് ധ്യാനിക്കുക സ്വർഗസ്ഥനാ ഞങ്ങളുടെ പിതാവേ അങ്ങട നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ്വർഗത്തിലെ പോലെ ഭൂമിയിലുവാകണമേണ്ടം ഇനി തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേണമേ ആമേ നന്മ നിറഞ്ഞേ സ്വസ്തി കർത്താവങ്ങിയോട് കൂടെ സ്ത്രീകൾ അങ്ങനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങട ഉദരത്തിൽ ഫ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു സ്ത്രീകൾ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങടെ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു വിശുദ്ധമറിയമേ തൊമ്പുരാവിളക്ക് വേണ്ടി പോഴും ഞങ്ങളുടെ മരണ സമയത്തും തൊമ്പുരാനോട് അപേക്ഷിച്ചു നന്മ നിറഞ്ഞ സ്വസ്തി നിറഞ്ഞി കർത്താവങ്ങൾ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു നന്മ നിറഞ്ഞ മറിയമ്മ സ്വസ്തി കർത്താവങ്ങിയോട് കൂടെ സ്ത്രീകളിലെങ്ങാൻ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു വേണ്ടി ഞങ്ങളുടെ സമയത്തും നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി കർത്താവ് അങ്ങിയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു ഞങ്ങളുടെ മരണ സമയത്തും മറിയമേ സ്വസ്തി ി കർത്താവങ്ങിയുടെ കൂടെ സ്ത്രീകൾ ലങ്ങാൻഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായിട്ടവനാവുന്നുരാലിൻ്റെ അമ്മ വേണ്ടി വേണ്ടിപ്പോഴും ഞങ്ങളുടെ വരുടെ സമയത്തും മറിയമേ സ്വസ്തി സ്വസ്ഥി കർത്താവങ്ങിയുടെ കൂടെ സ്ത്രീകൾ ലങ്ങാൻ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു കർത്താവിയോട് കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു അശുദ്ധമറിയമ്മേ തൊമ്പ പാവീടായുവേണ്ടി പോഴും ഞങ്ങളുടെ മരണസമയത്തും തുമുരാനോട് അപേക്ഷിച്ചു നന്മ നിറഞ്ഞി കർത്താവങ്ങിയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് ആവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പരിശുദ്ധമറിയും ഞങ്ങളുടെ മരണ സമയത്തും തൊമ്പരാനോട് അപേക്ഷിച്ചു നന്മ നിറഞ്ഞ കർത്താവങ്ങിയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് സ്ത്രീകളിലങ്ങാൻഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു മറിയമേ തൊമ്പുരാൻ്റെ അമ്മേ ഞങ്ങൾക്ക് വേണ്ടി പാവണ്ടിപ്പോഴും ഞങ്ങളുടെ തമ്പുരാനോട് ആമേൻ ആമേൻ പിതാവിനും പുത്രനും സ്തുതി ഇപ്പോഴും എപ്പോഴും ഓ ഞങ്ങളുടെ പാവങ്ങൾ ക്ഷമിക്കണമേ നരകാജ്ഞയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ എല്ലാ പ്രത്യേകിച്ച് അങ്ങേ സഹായം കൂടുതൽ ആവശ്യമുള്ളവരെയും സ്വർഗത്തിലേക്ക് ആനയിക്കണമേ പരിശുദ്ധ ജപമാല രാജ്ഞി ഞങ്ങൾക്കിവിടെ അഞ്ചാം തിരസ്യം പരിശുദ്ധ ദേവി മാതാപതന്റെ ദേവുമാരന് പന്ത്രണ്ട് വയസ്സായിരിക്കേ മൂന്നു ദിവസം അവിടുത്തെ കാണാതെ അന്വേഷിച്ചിട്ട് മൂന്നാം നാൾ ദേവാലയത്തിൽ വെച്ച് വേദശാസ്ത്രീകളുമായ തിരക്കിച്ചിരിക്കയിൽ അവിടുത്തെ കണ്ടെത്തി എന്ന് ധ്യാനിക്കുക സ്വർഗസ്നാ ഞങ്ങളുടെ പിതാവേ അങ്ങനെ നാമം പൂജിതമാകണമേ അങ്ങനെ രാജ്യം വരണമേ അങ്ങടെ തിരുമനസ്വർഗത്തിലെ പോലെ ഭൂമിയിലും ഞങ്ങളെ ഞങ്ങളെ പോലെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ മറിയമേ സ്വസ്തി ൂടെ സ്ത്രീകൾ ലങ്ങാൻ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ മുദ്രത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പക്ഷേ പാവിയുടെ വേണ്ടി ഞങ്ങളുടെ മരണ സമയത്തും നന്മ നിറഞ്ഞ ർജമറ സ്വസ്തി കർത്താവിയോട് കൂടെ സ്ത്രീകൾ ലംഘന അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു കർത്താവിയോട് കൂടെ സ്ത്രീകൾ ലംഘനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു വേണ്ടി സമയത്തും നന്മ നിറഞ്ഞ സ്വസ്തി കൂടെ സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു നന്മ നിറഞ്ഞി കർത്താവങ്ങിയോട് കൂടെ സ്ത്രീകളിലെങ്ങാൻ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങടത്തിൽ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു നന്മ നിറഞ്ഞ കൂടെ സ്ത്രീകളിലെങ്ങാ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങട ഉദരത്തിൽ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു വേണ്ടി ഞങ്ങളുടെ നന്മ നിറഞ്ഞ മറിയമേ ൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി കർത്താവിയോട് കൂടെ സ്ത്രീകളിലെങ്ങാൻ അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി കൂടെ സ്ത്രീകളിലങ്ങാൻ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പശു

ഞങ്ങളുടെ പാവങ്ങൾ ക്ഷമിക്കണമേ നരകാജ്ഞയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ എല്ലാ ആത്മാക്കളെയും പ്രത്യേകിച്ച് അങ്ങേ സഹായം കൂടുതൽ ആവശ്യമുള്ളവരെയും സ്വർഗത്തിലേക്ക് അനയിക്കണമേ പരിശുദ്ധ ജപമാല രാജ്ഞി ജപമാല സമർപ്പണം മുക്കധൂന ആവിഷ്ട മീകായിലേ ദൈവദൂന്മാരാവശ്യ ഗബ്രിയലേ വിശ്വരമാവശ്ലേന്മാരാവശ്യ പത്രോസേ മാർ പൗലോസെ മാറിയോഹന്നെ ഞങ്ങളുടെ പിതാവായ മാർ ഞങ്ങൾ വലിയ വായ്പം ഞങ്ങൾ ജപിച്ച ഈ പ്രാർത്ഥന നിങ്ങളുടെ കീർത്തനങ്ങളോട് കൂടെ ഒന്നായി ചേർത്തു പരിശുദ്ധ ദേവ മാതാവിന്റെ തൃപാഗത്ത് നിങ്ങൾ കാഴ്ചവെക്കുവാൻ നിങ്ങളോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു ദൈവമാതാവിന്റെ ലുത്തിനിയ കർത്താവെ അനുഗ്രഹിക്കണമേ കർത്താവെ അനുഗ്രഹിക്കണമേ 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 കർത്താവെ അനുഗ്രഹിക്കണമേ കർത്താവെ അനുഗ്രഹിക്കണമേ വിഷുയായ ഞങ്ങളുടെ പ്രാർത്ഥന വിഷുവായ ഞങ്ങളുടെ പ്രാർത്ഥന കൈക്കൊള്ളണമേ സ്വർഗസ്തനായ പിതാവായ ദൈവമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ രക്ഷകനായ പുത്രനായ ദൈവമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ പരിശുദ്ധാത്മാവായ ദൈവമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ ഏകദൈവമായ പരിശുദ്ധ ദ്വേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ

സതുപദേശത്തിന്റെ മാതാവേണ്ടാവിന്റെ മാതാവേണ്ട മാതാവേക്കണമേ ഏറ്റവും വണക്കത്തിന് ഏറ്റ യോഗ്യായ കന്യകേ കന്യകെപേക്ഷിക്കണമേ സ്തുതിക്ക് യോഗ്യായ കന്യകേ കന്യകേ കന്യകെപേക്ഷിക്കണമേ മഹാവല്ലഭിയായ കന്നികൾക്കേണ്ടപേക്ഷിക്കണമേ കരിവുള്ള കന്നികൾക്കേണ്ടപേക്ഷിക്കണമേ ഏറ്റവും വിശ്വസ്തിയായ കന്യകേൾ ദർപ്പണമേമേ ദിവ്യജ്ഞാനത്തിന്റെ സിംഹാസനമേ നോൾക്കേണ്ട അപേക്ഷിക്കണമേ ഞങ്ങളുടെ കാരണമേ സന്തോഷത്തിന്റെ കാരണമേൾ അപേക്ഷിക്കണമേ ആത്മജ്ഞാനപൂരിത പാത്രമേണ്ടപേക്ഷിക്കണമേ ബഹുമാനത്തിന്റെ പാത്രമേണ്ട അപേക്ഷിക്കണമേ അത്ഭുതകരമായ ഭക്തിയുടെ പാത്രമേ ഞങ്ങൾക്ക് ദിവ്യരവസ്യം നിറഞ്ഞിരിക്കുന്ന റോസാപുഷ്പമേ ഞങ്ങൾക്ക് കോട്ടയെ നിർമ്മലദന്തം കൊണ്ടുള്ള കോട്ടയെ ഞങ്ങൾക്ക് സ്വർണാലയമേ ഞങ്ങൾക്ക് വാഗ്ദാനത്തിന്റെ പേടകമേ ഞങ്ങൾക്ക് സ്വർഗത്തിന്റെ വാതിലേ ഞങ്ങൾക്ക്

സ്വർഗ്ഗാരോപി ഞങ്ങൾക്ക് പരിശുദ്ധ ജപന്മാലിക്കണമേ കർമ്മയുടെ അലങ്കാരമായ സമാധാനത്തിന്റെ രാജ്ഞി ലോകത്തിന്റെ പാപങ്ങൾ നീക്കുന്ന ദിവ കുഞ്ഞാടെ കർത്താവെ ഞങ്ങളുടെ പാപങ്ങൾ ക്ഷമിക്കണമേ ലോകത്തിന്റെ പാപങ്ങൾ നീക്കുന്ന ദിവ കുഞ്ഞാടെ കർത്താവെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ ലോകത്തിന്റെ ഭാവങ്ങൾ നീക്കുന്ന ദ്വുഞ്ഞാടെ കർത്താവേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ സർവേശ്വരന്റെ പുണ്യപൂർണ്ണിയായ മാതാവേ ഇതാ ഞങ്ങൾ നിന്നിൽ അഭയം തേടുന്നു ഞങ്ങളുടെ ആവശ്യം നേരത്തെ ഞങ്ങളുടെ അപേക്ഷകൾ ഉപേക്ഷിക്കരുതേ ഭാഗ്യവതിയും അനുഗ്രഹീതയുമായ കന്യകാ മാതാവേ സകല ആവത്തുകളിൽ നിന്ന് ഞങ്ങളെ കാത്തുകൊള്ളണമേ ഈശോ മിശികായുടെ വാഗ്ദാനങ്ങൾക്ക് ഞങ്ങൾ ഈ യോഗ്രാവുവാൻ സർവേശ്വരൻ്റെ പരിശുദ്ധ മാതാവേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ പ്രാർത്ഥിക്കാം കർത്താവെ പൂർണ്ണ ഹൃദയത്തോടെ സാഷ്ടാംഗം വീണ്ടുകടക്കുന്ന കുടുംബത്തെ തൃക്കാൻ ഭാർത്ത് നിത്യകനിക പരിശുദ്ധ മറിയത്തിന്റെ അപേക്ഷയാൽ സകല ശത്രുക്കളുടെയും ഉദരങ്ങളെ രക്ഷിച്ചു കൊള്ളടമേ ഈ അപേക്ഷകളൊക്കെയും ഞങ്ങളുടെ കർത്താവ് ആടെ യോഗ്യതകളെ കുറിച്ച് ഞങ്ങൾ തന്ന ആമീൻ പരിശുദ്ധരാജ്ഞി പരിശുദ്ധരാജ്ഞി കർണയുടെ മാതാവേ സ്വസ്തി ഞങ്ങളുടെ ജീവനും മാതിരി ശരണമേ സ്വസ്തി ഹവായുടെ പുറന്തള്ളപ്പെട്ട മക്കളായ ഞങ്ങൾ അങ്ങേ പക്കൽ നിലവിളിക്കുന്നു കണ്ണുനീരിന്റെ ഈ താഴ്വരയിൽ നിന്ന് വിങ്ങിക്കരഞ്ഞ് അങ്ങേ പക്കൽ ഞങ്ങൾ നെടുവേർപ്പെടുന്നു ആകെയാൽ ഞങ്ങളുടെ മധ്യസ്ഥേ അങ്ങയുടെ കർണയുടെ കണ്ണുകൾ ഞങ്ങളുടെ നേരെ തിരിക്കണമേ ഞങ്ങളുടെ പ്രവാസത്തിനു ശേഷം അങ്ങയുടെ ഉദരത്തിന് അനുഗ്രഹഫലമായ ഈശോ ഞങ്ങൾക്ക് കാണിച്ചു തരണമേ കരുണയും വാത്സല്യം മതിരം നിറഞ്ഞ മറിയമേ ആമീൻ ഈശോ മിശിഹായുടെ വാഗ്ദാനങ്ങൾക്ക് ഞങ്ങൾ യോഗ്രാവുവാൻ സർവേശ്വരന്റെ വിശുദ്ധ മാതാവേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ പ്രാർത്ഥിക്കാം സർവശക്തനു നിത്യനുമായ സർവേശ്വര ഭാഗവതിയായ മറിയത്തിന്റെ ആത്മാവും ശരീരവും പരിശുദ്ധാത്മാവിന്റെ അനുഗ്രഹത്താൽ അങ്ങനെ ദിവ്യമായ പീഠമായിരിപ്പാൽ ആദിയിൽ അങ്ങ് നിശ്ചയിച്ചു വല്ലോ ആ ദിവ്യമാതാവിനെ നനച്ച് സന്തോഷിക്കുന്ന ഞങ്ങൾ അവളുടെ ശക്തിയുള്ള അപേക്ഷയാൽ ഈ ലോകത്തിലുള്ള സകലാപത്തുകളെയും നിത്യമരണത്തിൽ രക്ഷിക്കുവാൻ കൃപ ചെയ്യണമേ ഈ അപേക്ഷകളൊക്കെയും ഞങ്ങളുടെ വർത്താവശ്യവും മിശുകാടെ യോഗ്യതകളെ കുറിച്ച് ഞങ്ങൾക്ക് തന്നെ ആമേൻ എത്രയും മാതാവേ എത്രയും നിന്റെ സംഗതത്തിൽ ഓടി വന്ന് നിന്റെ സഹായം തേടി നിന്റെ ഉപേക്ഷിച്ചവരിൽ കേട്ടിട്ടില്ലേ കന്യജ്ഞള്ള മാതാവേ ഈ വിശ്വാസത്തിൽ ധൈര്യപ്പെട്ട് നിന്റെ തൃപ്തം ഞാൻ അണയുന്നു വിലപിച്ചു കൊണ്ട് നീർചിന്തി പാപിയാ ഞാൻ നിന്റെ തിയാദിക് കാത്തുകൊണ്ട് നിന്റെ സന്നിധി നിൽക്കുന്നു അവതരിച്ച വചനത്തിൽ മാതാവേ എൻറെ അമ്മേ എന്റെ അപേക്ഷ ഉപേക്ഷിക്കാതെ കേട്ട ഋണമ